Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Yugamukhad amritadrava samyudam Pibada bhagavatham rasamalayam muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയൊൻപതാമത്തെ അധ്യായം, നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തിരണ്ട് വരെ വായിക്കാം. സ്വം ലോകം ന വിദുസ്തേ വൈ യത്ര ദേവോ ജനാർദ്ദനഃ ആഹുർധൂമ്രം ധിയോ വേദം സകർമ്മ സകർമ്മകം അതദ്വിദഃ. ആസ്തീര്യാ ആസ്തീര്യാദർഭേ പ്രാഗഗ്രൈ കാസ്നേന ക്ഷിതിമണ്ഡലം സ്തബ്ധോ ബൃഹദ്വധാത്മാനി കർമ്മ നാവൈഷി യത്പരം തത്കർമ്മ ഹരിദോഷം യത് സാ വിദ്യാ തന്മതിർയയാ. ഹരിർദേഹാഭൃതാത്മാത്മാ സ്വയം പ്രകൃതിം സ്വയം പ്രകൃതിരീശ്വരഃ തത്പാദമൂലം ശരണം യഥാ ക്ഷേമോ നൃണാമിഹ. സവൈ പ്രിയതമാ ചാത്മാ യതോ നാഭയമന്വപി ഇതി വേദ സവൈ വിദ്വാൻ യോ വിദ്വാൻ സ ഗുരുർഹരിഃ. നാരദ ഉവാച പ്രശ്ന ഏവം ഹി സംഛിന്നോ ഭവതാ പുരുഷർഷഭ അത്ര മേ വേദതോ ഗുഹ്യം നിശാമയാ സുനിശ്ചിതം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna
ഗീതാ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഇരുപത്തൊമ്പത് ശ്ലോകം നാൽപ്പത്തിയെട്ട്. സ്വം ലോകം ന വിദുസ്തേ വൈ യത്ര ദേവോ ജനാർദ്ദനഃ ആഹുർദോംഹതിയോ വേദം സകർമ്മകം അത്തത്വിദഃ. ബുദ്ധി കുറഞ്ഞ ആളുകൾ വൈദിക ആചാര അനുഷ്ഠാനങ്ങളെ എല്ലാമെല്ലാമായി സ്വീകരിക്കുന്നു. ഒരുവന് അവന്റെ സ്വന്തം ഭവനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വസിക്കുന്ന ഭവനം തിരിച്ചറിയിക്കുക എന്നതാണ് വേദങ്ങളുടെ ലക്ഷ്യമെന്ന് അവർക്കറിയില്ല. അവരുടെ യഥാർത്ഥ ഭവനം തിരിച്ചറിയാൻ താല്പര്യമില്ലാതെ അവർ അന്യഭവനങ്ങൾ അന്വേഷിച്ചലയുന്നു. ശ്ലോകം നാൽപ്പത്തി ഒൻപത്. ആസ്തീര്യദർഭൈ പ്രാഗാഗ്രൈ കാസ്ന്യന്യേന ക്ഷിതിമണ്ഡലം സ്തബ്ധോ ബൃഹത്വതാത്മനി കർമ്മ നാവേശയത്പരം തത്കർമ്മ ഹരിദോഷം യത് സാ വിദ്യാ തന്മതിർയയാ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ലോകം മുഴുവൻ കൂർത്ത അഗ്രങ്ങളുള്ള കുശപ്പുല്ലിനാൽ മൂടി അതിൻ്റെ ശക്തിയിൽ നീ അഹങ്കാരിയായി. എന്തുകൊണ്ടെന്നാൽ നീ യജ്ഞങ്ങളിൽ വിവിധതരം മൃഗങ്ങളെ വധിച്ചിട്ടുണ്ട്. നിന്റെ വിഡ്ഢിത്തം നിമിത്തം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനുള്ള ഏക മാർഗം ഭക്തിയുത സേവനമാണെന്ന് നിനക്കറിയില്ല. ഈ സത്യം നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നിന്റെ കർമ്മങ്ങളെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ മാത്രമായിരിക്കണം. നമ്മുടെ വിദ്യാഭ്യാസം അത്തരത്തിലായാൽ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാൻ കഴിയും. ശ്ലോകം അമ്പത്. ഹരിർദേഹഭൃതാമാത്മാ സ്വയം പ്രകൃതിരീശ്വരഃ തത്പാദമൂലം ശരണം യതഃ ക്ഷേമോ നൃണാമിഹ. വിവർത്തനം. ഈ ഭൗതിക ലോകത്തിൽ ഭൗതിക ശരീരം സ്വീകരിക്കുന്ന ജീവസത്തകളുടെ മാർഗദർശകൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പരമാത്മാവ് ശ്രീഹരിയാണ്. ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പരമോന്നത നിയന്താവ് അദ്ദേഹമാണ്. അദ്ദേഹം നമ്മുടെ ഉത്കൃഷ്ട സുഹൃത്തുമാണ്. എല്ലാവരും അദ്ദേഹത്തിന്റെ ചരണാരവിന്ദങ്ങളിൽ ശരണം തേടണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതം മംഗളകരമാകും. ശ്ലോകം അമ്പത്തിയൊന്ന്. സവൈ പ്രിയമതമാശ്ചാത്മാ യതോ നാഭയമന്വപി ഇതി വേദ സ വൈ വിദ്വാൻ യോ വിദ്വാൻ സാ ഗുരുർഹരിഃ. വിവർത്തനം. ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന ഒരാൾക്ക് ഭൗതിക അസ്തിത്വത്തിൽ തെല്ലും ഭയമില്ല. എന്തുകൊണ്ടെന്നാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പരമാത്മാവും എല്ലാവരുടെയും സുഹൃത്തുമാണ്. ഈ രഹസ്യമറിയുന്ന ഒരുവൻ യഥാർത്ഥ വിദ്യാഭ്യാസമുള്ളവനാണ്. അപ്രകാരം വിദ്യാഭ്യാസമുള്ള ഒരുവൻ ലോകത്തിന്റെ ആത്മ ആധ്യാത്മിക ഗുരുവാകും. യഥാർത്ഥ ആധ്യാത്മിക ഗുരു കൃഷ്ണന്റെ പ്രതിനിധിയാകുന്ന ഒരുവൻ കൃഷ്ണനിൽ നിന്ന് ഭിന്നനല്ല.
ശ്ലോകം അമ്പത്തിരണ്ട്. നാരദ ഉവാച പ്രശ്ന ഏവം ഹി സംഛിന്നോ ഭവത പുരുഷർഷഭ അത്ര മേധ വദതോ ഗുഹ്യം നിശാമയ സുനിശ്ചിതം. വിവർത്തനം. നാരദ മഹർഷി തുടർന്നു, അല്ലയോ മഹാത്മൻ, നീ എന്നോട് ചോദിച്ചതിനൊക്കെ ഞാൻ ഉചിതമായി മറുപടി പറഞ്ഞു. ഇനി വിശുദ്ധ വ്യക്തികൾ അംഗീകരിച്ചിട്ടുള്ളതും വളരെ ഗോപ്യവുമായ മറ്റൊരു വർണ്ണന ശ്രവിച്ചുകൊള്ളുക. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, hare krishna hare krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. അപ്പോൾ പ്രാചീന ബർഹിഷത്തിനെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭക്തി സേവനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നാരദ മഹർഷി ഈ ഉപദേശങ്ങളൊക്കെ നൽകുന്നത്. പ്രാചീന താല്പര്യം കൊണ്ട് കർമ്മകാണ്ഡങ്ങളിലെ വാക്കുകളിൽ ആകർഷിതനായി ധാരാളം യജ്ഞങ്ങൾ ഭൂമിയിൽ ഉടനീളം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ യജ്ഞങ്ങളല്ല വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് നാരദ മഹർഷി ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ജീവനെ യഥാർത്ഥത്തിൽ എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും മുക്തി ലഭിക്കണമെങ്കിൽ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിക്കണം എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത. ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിച്ച് ഭഗവാന് ഭക്തി ചെയ്യുക എന്നുള്ളതാണ് വേദങ്ങളിലുള്ള യഥാർത്ഥ നിർദ്ദേശം എന്ന് പറഞ്ഞു കൊടുത്തു. വേദങ്ങളിലുള്ള എല്ലാ യജ്ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ടും വേദമന്ത്രങ്ങളെല്ലാം ഉരുവിട്ടത് കൊണ്ടും ദേവന്മാരെ ആരാധിച്ചത് കൊണ്ടും ഒന്നും ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നും നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്തി സേവനത്തിലൂടെ മാത്രമേ ശ്രവണം എന്ന് തുടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ഭക്തി സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വായിച്ച നാൽപ്പത്തെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, വേദങ്ങൾ മുഴുവൻ പഠിച്ചാലും വേദപണ്ഡിതരാണെങ്കിൽ പോലും ഭൗതികമായിട്ടുള്ള ബുദ്ധി മൂലം അവർക്ക് വേദങ്ങളുടെ ലക്ഷ്യം മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നു എന്നാണ് പറയുന്നത്. വേദങ്ങളിലൂടെ മുഴുവൻ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് ഇവിടെ നാരദ മഹർഷി പറയുന്നു പറയുന്നുണ്ട്. സ്വം ലോകം ന വിദുസ്തേ വൈ എത്ര ദേവോ ജനാർദ്ദൻ. ഓരോ ജീവാത്മാവും സ്വന്തം ഭവനം ഏതാണ് എന്ന് മനസ്സിലാക്കുന്നതിനാണ് വേദങ്ങളെല്ലാം. വിശ് സ്വന്തം ഭവനം ഏതാണ്, താൻ എങ്ങോട്ടാണ് പോകേണ്ടത്, തൻ്റെ യഥാർത്ഥ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ഈ ശരീരം കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് അറിയുകയാണ് വേദങ്ങളുടെ മുഴുവൻ അത് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ വിദ്യ എന്നിവിടെ പറയുന്നു. സ്വം ലോകം ന വിദുസ്തേ വൈ യദേവോ ജനാർദ്ദന. സ്വന്തം ലോകം തന്നെയാണ് ഭഗവാന്റെ ലോകവും. ഭഗവാന്റെ ലോകം ഏതാണ്, ആ ലോകത്തിലേക്ക് എങ്ങനെയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ വിദ്യ എന്ന് പറയുന്നത്. എന്നാൽ വേദപണ്ഡിതരെന്ന് പറയുന്നവർ പോലും അത് മനസ്സിലാക്കുന്നില്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ഞാൻ വേദങ്ങളെല്ലാം പഠിച്ചു, ഞാൻ ദ്വിവേദിയാണ്, ഞാൻ ത്രിവേദിയാണ്, ഞാൻ ചതുർവേദിയാണ് എന്ന് പറയുന്നവർ പോലും വേദങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച്, ഭഗവാന്റെ ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർ മറ്റു പല ലോകങ്ങളിലേക്കുമാണ് പോകുന്നത് എന്ന് പറയും. അവർ യഥാർത്ഥ ബുദ്ധിമാന്മാരല്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. മറ്റേത് ലോകത്തിലേക്ക് പോയാലും തിരിച്ചു വരേണ്ടി വരും എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുമുണ്ട്. ആ ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗത. ആ പരമമായിട്ടുള്ള ഗതിയെക്കുറിച്ച് അറിയുന്നതിനാണ് വേദങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ടുള്ളത്. പരമമായിട്ടുള്ള ഗതിയെക്കുറിച്ച് അറിയാതെ വ്യത്യസ്ത ലോകങ്ങളിലൂടെ ചുറ്റി സഞ്ചരിക്കുന്നവൻ യഥാർത്ഥ ബുദ്ധിമാനല്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ വേദങ്ങളെല്ലാം, വേദമന്ത്രങ്ങളെല്ലാം ചൊല്ലിയാൽ പോലും, അല്ലെങ്കിൽ വേദങ്ങളിലുള്ള എല്ലാ യജ്ഞങ്ങൾ, പ്രാചീന ബർഹിഷത്തിനെ പോലെ വേദങ്ങളിലുള്ള എല്ലാ യജ്ഞങ്ങളും നിറവേറ്റിയാൽ പോലും ആ വ്യക്തിക്ക് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഏവം ത്രയീധർമ്മം അനുപ അനുപ്രപന്ന ഗതാഗതം കാമകാമാ ലഭന്തേ. അവർക്ക് എന്താണ് കിട്ടുന്നത്? ഗതാഗതം. മറ്റു പല ലോകങ്ങളിലേക്ക് പോകുന്നു. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ആ പുണ്യം തീരുന്ന സമയത്ത് യജ്ഞവും ദാനവും തപസ്സുമൊക്കെ ചെയ്തതിൻ്റെ പുണ്യം തീരുന്ന സമയത്ത് വീണ്ടും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതല്ല ഏത് അതല്ല യഥാർത്ഥത്തിൽ വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്. വേദങ്ങളുടെ യഥാർത്ഥ നിർദ്ദേശം സ്വന്തം ധാമത്തിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്. അല്ലെ? ഈ ഭൗതിക ലോകം മുഴുവൻ ഇരുട്ടായിട്ടാണ് ഈ വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. തമസോമ ജ്യോതിർഗമ, ഈ ഭൗതിക ലോകം മുഴുവൻ ഇരുട്ടാണ്, ഇവിടെ ഭഗവാന്റെ നേരിട്ടുള്ള സാന്നിധ്യമില്ല. അതുകൊണ്ട് ജ്യോതി ജ്യോതിസ് ഭഗവാന്റെ സ്വയം പ്രകാശമുള്ള ലോകങ്ങളിലേക്ക് പോകാൻ വേണ്ടിയാണ് വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്. ആ സ്വയം പ്രകാശമുള്ള ലോകങ്ങളെക്കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അവിടെ പ്രകാശത്തിന് മറ്റു വസ്തുക്കളുടെ ആവശ്യമില്ല. ന തദ് ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എൻ്റെ ധാമത്തിൽ പ്രകാശത്തിനായിട്ട് സൂര്യന്റെയോ ചന്ദ്രന്റെയോ വൈദ്യുതിയുടെയോ ഒന്നും ആവശ്യമില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടും പോകണ്ടയും ആവശ്യമില്ല.
അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ വേദങ്ങളുടെ നിർദ്ദേശമെന്ന് മനസ്സിലാക്കാതെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള വഴിപാടുകളും മറ്റു കർമ്മങ്ങളും ചടങ്ങുകളും ചടങ്ങുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും യജ്ഞങ്ങളും ഒക്കെ അനുഷ്ഠിച്ചത് കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. അങ്ങനെ യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചേരാത്തവൻ യഥാർത്ഥ ബുദ്ധിമാനല്ല. വേദം എന്താണ് പറയുന്നത് എന്നവർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് നാരദ മഹർഷി ഇവിടെ പറയുന്നത്. അപ്പോൾ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ഈ കലിയുഗത്തിൽ ഒരു വ്യക്തി പരമധാമത്തിലേക്ക് പോകുന്നതിന് വേണ്ടി അനുഷ്ഠിക്കേണ്ട കാര്യവും വിശദീകരിക്കുന്നുണ്ട്. കലിയുഗത്തിൽ വേദങ്ങളിലുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള മാർഗം കൊടുത്തിട്ടുണ്ട്. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകതയായിട്ട് ഭാഗവതം പറയുന്നത്. കലേർ ദോഷനിധേ രാജൻ അസ്തിഖേദോ മഹതാൻ ഗുണാൻ. കലിയുഗത്തിന് വലിയൊരു ഗുണമുണ്ട്, ബാക്കിയൊക്കെ ദോഷമാണ്. ബാക്കി നോക്കുകയാണെങ്കിൽ എല്ലാം ദോഷം നിറഞ്ഞതാണ്, വേറെ ഒരു ഗുണവും കലിയുഗത്തിന് ഇല്ല. വലിയ വലിയ ദോഷങ്ങളാണ് കലിയുഗത്തിലുള്ളത്. പക്ഷെ എന്താണ് അതിന്റെ മഹത്തായിട്ടുള്ള ഗുണം? അസ്ഥിഖേദോ ഏകോ മഹതാൻ ഗുണാൻ. എന്താണ്? കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. ഭഗവാൻ കൃഷ്ണന്റെ നാമം കീർത്തിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കീർത്തനാദേവ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ നാമം ആത്മാർത്ഥമായിട്ട് വിളിക്കുക, ഭഗവാനെ ഉറക്കെ വിളിക്കുക. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നിരന്തരമായിട്ട് ഭഗവാന്റെ നാമം പറഞ്ഞാൽ മാത്രം മതി. എന്ത് സംഭവിക്കും? മുക്തസംഗ പരം വ്രജേത്. ഈ ഭൗതികമായിട്ടുള്ള എല്ലാവിധ സംഘങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും മുക്തനായി ആ ജന്മത്തിൽ തന്നെ ആ വ്യക്തിക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകതയായിട്ട് ഇവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നത്. കലേർ ദോഷനിധേരാജൻ അസ്തിഖേദോ ഏകോ മഹാ മഹാൻ ഗുണാൻ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം കീർത്തിച്ചാൽ മതി, മാത്രം മതി, അതിലൂടെ ഒരു വ്യക്തിക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നു, മറ്റു വഴികളില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രാചീന ബർഹിഷത്തിനോട് ഈ ഒരു യജ്ഞകർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ ഭക്തിയിലേക്ക് വരുന്നതിനാണ് നാരദ മഹർഷി നിർദ്ദേശിക്കുന്നത്. ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാതെ, ഭഗവാനെ സംതൃപ്തിപ്പെടുത്താതെയുള്ള എല്ലാ കർമ്മങ്ങളും ശ്രമ ഏവഹി കേവലം എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അത് വെറും സമയം പാഴാക്കൽ മാത്രമാണ് എന്ന് പറയുന്നു. ഭഗവാനെ തൃപ്തിപ്പെടുത്താതെയുള്ള എല്ലാ കർമ്മങ്ങളും വെറും പരിശ്രമം മാത്രമാണ് എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് നാരദ മഹർഷി ഇവിടെ പറയുന്നത്, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കണം യഥാർത്ഥ കർമ്മം. തത് കർമ്മ ഹരിതോഷം, ഹരിയെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് എല്ലാ കർമ്മങ്ങളുടെയും ലക്ഷ്യം. അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് ഒരു വ്യക്തി ചെയ്യേണ്ടത് എന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. യത് കരോഷി യദസ്നാസി യത് ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നു, എന്ത് തപസ് ചെയ്യുന്നു, എന്ത് ദാനം ചെയ്യുന്നു, എന്ത് യജ്ഞം ചെയ്യുന്നു, എന്ത് ഭക്ഷിക്കുന്നു, അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ എല്ലാവിധ കർമ്മങ്ങളും ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതാണെങ്കിൽ ആ വ്യക്തിക്ക് യഥാർത്ഥ വിദ്യാഭ്യാസമുണ്ട് എന്നാണ് ഇവിടെ ഭാഗവതം പറയുന്നത്. സാ വിദ്യ തന്മതിർ യയാ, അതാണ് വിദ്യ, അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. ഒരു മനുഷ്യന് എങ്ങനെ ഭഗവാനെ തൃപ്തിപ്പെടുത്താമെന്ന് അറിയ അറിയുന്നുണ്ടെങ്കിൽ ആ വ്യക്തി എഡ്യൂക്കേറ്റഡ് ആണ്, ആ വ്യക്തിക്ക് വിദ്യാഭ്യാസമുണ്ട് എന്നാണ് ഭാഗവതം പറയുന്നത്, നാരദ മഹർഷി പറയുന്നത്. ഒരു വ്യക്തിക്ക് ഭഗവാനെ എങ്ങനെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത് എന്ന് അറിയുകയില്ല, ബാക്കി എല്ലാ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസവും ആ വ്യക്തിക്കുണ്ടെങ്കിൽ അത് യഥാർത്ഥ വിദ്യാഭ്യാസമല്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ഒരു മനുഷ്യന്റെ യഥാർത്ഥ വിദ്യാഭ്യാസം എന്താണ്? ഈ ഭൗതിക ലോകത്തിനെ ഭൗതിക ലോകത്തിനെയും ആത്മീയ ലോകത്തിനെയും മുഴുവൻ നിയന്ത്രിക്കുന്ന പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ, ഹരിയെ എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്ന് അറിയുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. സാ വിദ്യ എന്നാണ് നാരദ മഹർഷിയുടെ നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തത് കർമ്മ ഹരിതോഷം യത് സാ വിദ്യ തന്മതിർയയ, അതാണ് വിദ്യ, അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസം എന്താണ് യഥാർത്ഥത്തിൽ? എങ്ങനെ ഭഗവാനെ തൃപ്തിപ്പെടുത്താം എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം, അല്ലെ? സുനീതി ചെറുപ്പത്തിൽ തന്നെ ധ്രുവ മഹാരാജാവിനോട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാനെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ നിനക്ക് നിന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന് സുനീതി ധ്രുവ മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ധ്രുവ മഹാരാജാവിന്റെ ജീവിതം വിജയകരമായി. അപ്പോൾ അത് തന്നെയാണ് യഥാർത്ഥ വിദ്യ, യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് നാരദ മഹർഷി ഇവിടെ പറയുന്നു. എങ്ങനെ ഭഗവാനെ തൃപ്തിപ്പെടുത്താം, ബാക്കിയുള്ള വിദ്യാഭ്യാസം കൊണ്ടൊന്നും നമ്മൾക്ക് ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം ഭഗവാൻ തൃപ്തനായാൽ മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നുള്ളൂ.
മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാ തരിഷ്യസി എന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്. എൻ്റെ പ്രസാദം കൊണ്ട്, എൻ്റെ തൃപ്തി കൊണ്ട്, എൻ്റെ സന്തോഷം കൊണ്ട് നിന്റെ എല്ലാവിധ ദുരിതങ്ങളും ഇല്ലാതാകും എന്ന് ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കണം നമ്മൾ എല്ലാവിധ കർമ്മങ്ങളും ചെയ്യുന്നത്. അല്ലാതെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ പോലും അത് നമ്മുടെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, നമ്മുടെ കാമത്തിന് വേണ്ടിയാണെങ്കിൽ അത് വീണ്ടും ഭൗതികമായിട്ടുള്ള കുരുക്കുകളാണ് ഉണ്ടാക്കുന്നത്. മതത്തിന്റെ പേരിലോ ധർമ്മത്തിന്റെ പേരിലോ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതല്ലെങ്കിൽ അത് വീണ്ടും നമ്മളെ ഭൗതികമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്, നമ്മളെ കൂടുതൽ കുരുക്കുന്നതാണ് എന്നാണ് ഗീതയിലും പറയുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനം. ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താതെ ഉള്ള എല്ലാ കർമ്മങ്ങളും കൂടുതൽ കൂടുതൽ കുരുക്കിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നവിടെ ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഇവിടെ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ ക്ഷേമം, അവന്റെ ഒരു ജീവാത്മാവിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണ്? ഭഗവാന്റെ ശരണത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ സംരക്ഷണത്തിൽ, ഭഗവാനെ ശരണം പ്രാപിച്ച്, ഭഗവാന്റെ പാദത്തിൽ ശരണം പ്രാപിച്ച് ഭഗവാന്റെ സംരക്ഷണത്തിൽ സന്തോഷമായി സമാധാനമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഒരു ജീവാത്മാവിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയും. ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ പാദങ്ങളുടെ സംരക്ഷണത്തിൽ ഇരിക്കുക എന്നുള്ളതാണ് ഒരു ജീവന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്നിവിടെ നാരദ മഹർഷി അൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യഥക്ഷേമോ നൃണാമിഹ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്ഷേമം, ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണ്? തത്പാദമൂലം ശരണം. ആ ഹരിയുടെ, ഹരിർ ദേഹഭൃതാമാത്മാ സ്വയം പ്രകൃതി ഈശ്വര. ആ ഭഗവാൻ ഹരിയുടെ, ആ ഹരിയുടെ പ്രത്യേകത എന്താണ്? ഹരി എല്ലായിടത്തുമുണ്ട്, എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. ദേഹഭൃതാമാത്മാ, ശരീരം സ്വീകരിച്ചവരുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ അദ്ദേഹം പരമാത്മരൂപത്തിൽ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാനെ ശരണം പ്രാപിക്കുക. കാരണം ആ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. സ്വയം പ്രകൃതി ഈശ്വര മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം എന്ന് ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. എൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ആ ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ സംരക്ഷണത്തിൽ ഇരിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒന്നിനെയും ഭയക്കാനില്ല എന്നാണ് അടുത്ത ശ്ലോകത്തിൽ, അൻപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി പറയുന്നത്. സവൈ പ്രിയതമശ്ചാത്മാ യതോന ഭയൻ ഭയമന്വപി ഇതി വേദസവൈ വിദ്വാൻ യോ വിദ്വാൻ സ ഗുരുർഹരി.
ഭഗവാനെ കുറിച്ച് എന്ത് മനസ്സിലാക്കണം? ഭഗവാന്റെ പ്രിയതമനാണ്, ഭഗവാൻ എൻ്റെ സുഹൃത്താണ്, എന്നെ യഥാർത്ഥത്തിൽ സഹായിക്കുന്ന വ്യക്തി, എന്നെ യഥാർത്ഥത്തിൽ സംരക്ഷിക്കാൻ സാധിക്കുന്ന വ്യക്തി ആരാണ്? ഭഗവാനാണ് എന്നുള്ള സത്യം ഓരോ ജീവാത്മാവും മനസ്സിലാക്കണം എന്നാണ് നാരദ മഹർഷി പറയുന്നത്. മറ്റൊരു വ്യക്തിക്കും നമ്മളെ സഹായിക്കാൻ സാധിക്കുകയില്ല. കാരണം എല്ലാവരും കുടുങ്ങിപ്പോയ ആളുകളാണ്. ആർക്കും നമ്മളെ സംരക്ഷിക്കാൻ സാധിക്കുകയില്ല. നമ്മളെ സഹായിക്കാൻ സാധിക്കുന്ന, സംരക്ഷിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ വിദ്യ എന്നാണ് പറയുന്നത്. ഇത് വേദ, ഇതാണ് യഥാർത്ഥത്തിലുള്ള വിദ്യ എന്നാണ് ഭഗവാൻ പറയുന്നത്, നാരദ മഹർഷി പറയുന്നത്. സവൈ പ്രിയതമശ്ചാത്മാ യഥോന ഭയമന്നപി. ഭഗവാനെ സുഹൃത്തായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് പിന്നെ ഭയത്തിന്റെ ആവശ്യമില്ല. സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി എന്ന് ഗീതയിൽ പറയുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഭഗവാനാണ് എൻ്റെ സുഹൃത്ത്, ഭഗവാൻ എൻ്റെ ശത്രുവല്ല, അല്ലെ? ഭഗവാൻ എന്നെ ശിക്ഷിക്കാനിരിക്കുന്ന വ്യക്തിയല്ല, ഭഗവാൻ ഏതെങ്കിലും രീതിയിൽ എന്നെ സഹായിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാനോട് അടുക്കും തോറും ഭഗവാൻ എല്ലാവിധത്തിലും എന്നെ സഹായിക്കുകയാണ് ചെയ്യുന്നത് എന്നൊരു വ്യക്തിക്ക് ബോധ്യപ്പെട്ടാൽ അതാണ് യഥാർത്ഥത്തിലുള്ള വിദ്യ എന്ന് ഇവിടെ നാരദ മഹർഷി പറയുന്നു. ഇത് വേദസവൈ വിദ്വാൻ, ഇത് മനസ്സിലാക്കിയ ഒരു വ്യക്തി, ഭഗവാൻ എൻ്റെ സുഹൃത്താണ്, ഭഗവാനാണ് എൻ്റെ സുഹൃത്ത് എന്ന് മനസ്സിലാക്കിയ വ്യക്തി ആണ് യഥാർത്ഥ വിദ്വാൻ എന്ന് പറയും. യോ വിദ്വാൻ, ആ വ്യക്തിയാണ് യഥാർത്ഥ പണ്ഡിതൻ, യഥാർത്ഥ അറിവ് നേടിയിട്ടുള്ള വ്യക്തി ആ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് മറ്റുള്ളവർക്കും അറിവ് പകർന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത് നാരദ മഹർഷി. സ ഗുരുർ, ആ വ്യക്തി ആരുകൂടിയാകും? ഗുരുവായിട്ട് മാറും. അദ്ദേഹത്തിന് യഥാർത്ഥ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കൂടി സാധിക്കും. ഭഗവാൻ എൻ്റെ സുഹൃത്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിക്ക് ഗുരു ആകാനുള്ള യോഗ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ആരാണ് ഗുരു? ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ്, ഭഗവാന്റെ സുഹൃത്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഗുരു എന്നാണ് പറയുന്നത്. ചൈതന്യ ചരിതാമൃതത്തിലും ആ, പറയുന്നുണ്ട്. അതേപോലെ പത്മപുരാണത്തിൽ നിന്നും ശ്രീല പ്രഭുപാദർ പറയുന്നു, ഷട്കർമ്മ നിപുണോ വിപ്രോ മന്ത്രതന്ത്ര വിശാരദ അവൈഷ്ണവോ ഗുരു നസ്യാദ് വൈഷ്ണവ സ്വപചോ ഗുരു. ആരാണ് ഗുരു എന്ന് പറയുന്നു? മന്ത്രതന്ത്ര വിശാരദ ഷട്കർമ്മ നിപുണോ വിപ്ര, ആറുതരം കർമ്മങ്ങൾ, ഷോഡശ സംസ്കാരം, അതേപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ, ഇതെല്ലാം പഠിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും, മന്ത്രങ്ങളും തന്ത്രങ്ങളും എല്ലാം പഠിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും ഭഗവാന്റെ ഭക്തനല്ലെങ്കിൽ അവൈഷ്ണവോ, ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ സേവിക്കുന്ന, ഭഗവാനെ അംഗീകരിക്കുന്ന, ഭഗവാനെ സുഹൃത്തായി കാണുന്ന ഭഗവാന്റെ ഭക്തനല്ലെങ്കിൽ ആ വ്യക്തി ഗുരുവാകാൻ യോഗ്യനല്ല എന്നാണ് പത്മപുരാണത്തിൽ പറയുന്നത്. അവൈഷ്ണവോ ഗുരുർന സ്യാദ്. യഥാർത്ഥ ഗുരു ആരാണ്? ഭഗവാന്റെ ഭക്തനാണ് യഥാർത്ഥ ഗുരു. അവൈഷ് വൈഷ്ണവ സ്വഭജോ ഗുരു. ആ വ്യക്തി ഏത് സമൂഹത്തിൽ ജനിച്ചവനാണെങ്കിലും, ഏത് ജാതി മതം ഏത് രാജ്യത്തിലുള്ള വ്യക്തിയാണെങ്കിലും, സ്വപചോ ചണ്ഡാലകുലത്തിൽ ഉള്ള വ്യക്തിയാണെങ്കിൽ പോലും ആ ഭക്തനെ, ഭഗവാനെ ഭഗവാനെ സുഹൃത്തായിട്ട് മനസ്സിലാക്കിയ ആ ഭക്തനെ ഗുരുവായിട്ട് സ്വീകരിക്കണം എന്നാണ് പത്മപുരാണത്തിൽ പറയുന്നത്. അതാണ് യഥാർത്ഥ ഗുരു. ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ഗുരു എന്ന് ചൈതന്യ മഹാപ്രഭുവും പറയുന്നുണ്ട്. യോ കൃഷ്ണതത്വവേത്ത സേയ് ഗുരു ഹയ. ആരാണോ കൃഷ്ണതത്വം മനസ്സിലാക്കിയത്? എന്താണ് കൃഷ്ണതത്വം? ഭഗവാൻ കൃഷ്ണനാണ് നമ്മുടെ സുഹൃത്ത്, ഭഗവാനാണ് പരമപുരുഷനായിട്ടുള്ള വ്യക്തി, സർവലോക മഹേശ്വരം, എല്ലാവരും അദ്ദേഹത്തിന്റെ സേവകന്മാരാണ്. ഇതാണ് കൃഷ്ണതത്വം. ഏകലെ ഈശ്വര കൃഷ്ണ ആരസഭ ഭൃത്യ. എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാണ്, എല്ലാവരും ഭഗവാന്റെ സേവകന്മാരാണ്. ഒരേ ഒരു ഈശ്വരനാണുള്ളത്. ആ ഈശ്വരൻ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇതാണ് കൃഷ്ണതത്വം. ആ കൃഷ്ണതത്വം മനസ്സിലാക്കിയ വ്യക്തി സ്വാഭാവികമായിട്ടും ഗുരുവായിട്ട് മാറും എന്നാണ് പറയുന്നത്. നാരദ മഹർഷിയും ഇത് പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാനെ സുഹൃത്തായിട്ടുള്ള സുഹൃത്തായിട്ട് മനസ്സിലാക്കിയ വ്യക്തി ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഇതി വേദസവൈ വിദ്വാൻ യോ വിദ്വാൻ സ ഗുരുർ ഹരി. ഹരിയുടെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവായിട്ട് ഇദ്ദേഹം മാറും. എന്ത് ആരാണ് മാറുന്നത്? സവൈ പ്രിയതമശ്ചാത്മാ യഥോന ഭയ ഭയമണ്ണ. ആരാണോ ഭഗവാനെ സുഹൃത്തായിട്ട് മനസ്സിലാക്കി ആ വ്യക്തിയുടെ എല്ലാവിധ ഭയവും ഇല്ലാതായിട്ടുള്ളത്, ആ വ്യക്തി ഗുരു ആകാൻ യോഗ്യനാണ് എന്നാണ് നാരദ മഹർഷി പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി പറയുകയാണ്, ഇപ്പോൾ നീ വീണ്ടും സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ള പുരഞ്ജന ഉപാഖ്യാനം, പുരഞ്ജനന്റെ ചരിത്രം നിനക്ക് ശരിയായ രീതിയിൽ മനസ്സിലായിട്ടില്ല എന്ന് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വിശദീകരിച്ചത്. ഇപ്പോൾ നിന്റെ സംശയം ഒക്കെ തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് നാരദ മഹർഷി പറയുന്നു. മാത്രമല്ല, ഇനിയും ഞാൻ മറ്റൊരു രീതിയിൽ ഈ ഒരു തത്വം, ആത്മതത്വം, അതേപോലെ ഭഗവത് തത്വം മറ്റൊരു രീതിയിൽ കൂടി വിശദീകരിച്ച് പറഞ്ഞു തരാം. ഞാൻ ഋഷീശ്വരന്മാരിൽ നിന്ന് അത് കേട്ടിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് നാരദ മഹർഷി മറ്റൊരു രീതിയിൽ പുരഞ്ജനോപാഖ്യാനം അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആത്മതത്വം പ്രാചീന ബർഹിഷത്തിന് പറഞ്ഞു കൊടുക്കുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ശ്രീകാന്ത് പ്രഭുജി ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ.